മീശയൊക്കെ വെച്ച് വളർന്ന് വളർന്ന് വരട്ടെ. ഒന്നുമില്ല, എനിക്ക് അങ്ങനെയൊക്കെ ഒന്ന് കാണാമല്ലോ.
വല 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 പൊലാര താത്ത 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 താ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം.
ആ
എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും എൻ്റെ അനുമോനും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു. ഇപ്പൊ പ്രത്യേകിച്ച് വന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനുമോൻ്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാ അതായത് നവംബർ നാല്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച് ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ദേ നോക്കിക്കേ, ഞങ്ങളെ നട ഞങ്ങളെ താങ്ങി നടത്തേണ്ടവൻ, അതായത് ഞങ്ങളെ പൊന്നുപോലെ സംരക്ഷിക്കേണ്ട എൻ്റെ കുഞ്ഞ് ഇന്ന് ഞങ്ങൾ അവനെ സംരക്ഷിക്കുന്ന ഒരു ജീവിതമാണ് എന്ന് എനിക്കുള്ളത്.
എത്താ
ഏ അപ്പം എന്നും പറഞ്ഞ് നമുക്ക് നിരാശയോ സങ്കടങ്ങളോ ഒന്നുമില്ല. എന്നാൽ സങ്കടം ഉണ്ടോയെന്ന് വെച്ചാൽ അതൊരിക്കലും എന്തായാലും ആ സങ്കടം ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും കാണുമല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇരുപത്തഞ്ച് വയസ്സുള്ള കുഞ്ഞ് എന്ന് പറയുമ്പോൾ ഒരു വീടിൻ്റെ ചുമതല മുഴുക്ക നോക്കി നടത്തി, അവൻ്റെ മാതാപിതാക്കളെയും നോക്കി, അവൻ അവനുള്ള സഹോദരങ്ങളെയും നോക്കി ജീവിക്കേണ്ട ഒരു കുഞ്ഞാണ് ഇത്. ഏ അപ്പം
പത്ത് വല്ല
ഒന്ന് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയാവോ? അവന് സംരക്ഷിക്കാനുള്ള കഴിവും പ്രാപ്തിയും എല്ലാം ഞങ്ങൾക്ക് തരണം, അത്രയേ ഉള്ളൂ. അതിനുള്ള ആരോഗ്യം തരണം. അവൻ്റെ ഇന്ന് ഞങ്ങൾ നോക്കുന്ന പോലെ ഒരു വ്യക്തിക്കും ഇവനെ നോക്കാൻ പറ്റത്തില്ല. ദൈവത്തിനറിയാം ഇവനെ ആർക്ക് നോക്കാൻ പറ്റുമെന്നുള്ളത്. അല്ല, ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ ആർക്കും നോക്കാൻ പറ്റുന്ന കാല് പൊക്കി വെച്ചു, ഈ കാലൂടെ പൊക്കി വെച്ചു
ഇട മാമ
മതിയോ?
ഇട ഇട
അവനെ താഴോട്ട് ഇറങ്ങിപ്പോവും. അപ്പൊ അവന് കാല് പൊക്കി കൈ പിടിച്ചോളും. അങ്ങനെയാ. അല്ല നമുക്ക് കയറ്റിയിരുത്താനൊക്കെ വലിയ പാടാണ്. എന്നാലും സത്യം ഞാൻ പറയല്ലേ, എനിക്ക് ഒരു വാക്കും കിട്ടുന്നില്ല എൻ്റെ കുഞ്ഞിന് വേണ്ടി പറയാൻ. ഞാൻ വലിയ ആഗ്രഹത്തിൽ വലിയ ഇതിൽ വന്നതാ, വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം ഇടാമെന്നൊക്കെ ഓർത്തു. പക്ഷെ മനസ്സങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇതായിപ്പോയി എന്തോ.
ഇട
ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ വന്നാലും എന്തിനേയും തരണം ചെയ്യുന്നത് ഇവൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കുമ്പോഴാണ്. ഇവൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രയാസങ്ങളും എവിടെ പോകുമെന്നറിയത്തില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്, ഞാനൊന്ന് തളർന്നു പോയാൽ എൻ്റെ കുഞ്ഞിന് ആരാഹാരം കൊടുക്കും? എൻ്റെ കുഞ്ഞ് ബാത്റൂമിൽ പോയാൽ ആര് വൃത്തിയാക്കും? അവന് പല്ലാര് തേപ്പിക്കും? കുളിപ്പിക്കുന്നത് ആരാ? അപ്പം ശരിക്കും ഞാൻ പറയട്ടെ, എനിക്ക് എന്ത് പ്രയാസങ്ങൾ വന്നാലും ശരീര ക്ലേശങ്ങൾ വന്നാലും അവിടെ ഒന്നും ഞാൻ പതറില്ല. അപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മയാണ് എനിക്ക്. അവനെ നോക്കാൻ ആരുമില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ ഞാൻ എനിക്ക് എന്ത് എത്ര തീരാരോഗം വന്നെന്ന് പറഞ്ഞാലും ഞാൻ കിടക്കാറില്ല. കാരണം കിടന്നു പോയാൽ പെട്ടെന്ന് ചാടി എണീക്കും. അയ്യോ എൻ്റെ കുഞ്ഞിന് ചോറുണ്ടോ, എൻ്റെ കുഞ്ഞിന് വെള്ളം കൊടുത്തോ, അയ്യോ ആര് കൊടുക്കും, ഞാനല്ലാതെ ആര് കൊടുക്കും എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പം ഒരിക്കലും അവനെ അനാഥനാക്കി എനിക്ക് പോകാൻ പറ്റില്ല. അവൻ എത്രമാത്രം സന്തോഷത്തോടെ ജീവിക്കുന്നു അത്ര സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. അവൻ്റെ ആ സന്തോഷം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അവനെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ,
പത്തൊമ്പത്
ഭയങ്കര സ്നേഹമാണ് ഞങ്ങളോട്. എന്നുവെച്ചാൽ ഒരു നമ്മൾ ചുമ്മാ ഒന്ന് ചുമച്ചാൽ മതി, ഉടനെ തന്നെ മമ്മി ആശുപത്രി പോ. കാരണം എൻ്റെ കുഞ്ഞിനറിയാം അവനെ അവന് മമ്മിക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ അവനാരാ ഉള്ളതെന്നുള്ളത്. ദൈവം ഓരോന്നും നമ്മളെ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്. കാരണം അവരുടെ കൈകളിൽ ചെന്നാൽ മാത്രമേ ആ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് കുഞ്ഞിനെ ഷേവ് ചെയ്തൊന്നുമില്ലെന്നല്ലേ? സത്യം ഞാൻ പറയട്ടെ, എനിക്കിങ്ങനെയൊക്കെ കാണുന്നതാണ് സന്തോഷം. എൻ്റെ കുഞ്ഞ് ഇങ്ങനെ താടിയൊക്കെ വളർത്തിയൊക്കെ എന്നുവെച്ചാൽ അവൻ ആ പ്രായമായില്ലേ. അപ്പം അത് അതൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് ആയിപ്പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ബർത്ത്ഡേ ആയിട്ട് അവൻ്റെ ഇതായിട്ട് പോലും ഞാനിതൊന്നും ചെയ്യാഞ്ഞത്. മറ്റേ ഞാൻ എപ്പോഴും ഷേവൊക്കെ ചെയ്യുന്നതാണേ. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞിനിപ്പോൾ ഇരുപത്താറ് വയസ്സ് തുടങ്ങാൻ പോവുക, അവനിനിയും താടിയും മീശയൊക്കെ വെച്ച് വളർന്ന് വളർന്ന് വരട്ടെ, ഒന്നുമില്ല എനിക്ക് അങ്ങനെയൊക്കെ ഒന്ന് കാണാമല്ലോ.
വല വല.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങളെ നിങ്ങൾക്കൊന്നും സങ്കടം വരണ്ട കേട്ടോ. ഇത് എൻ്റെ സന്തോഷ കണ്ണീരാ, അല്ലാതെ ദുഃഖമല്ല, സന്തോഷ കണ്ണീരാ. അത് നമുക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അങ്ങ് ആയി പോകുന്നത്. നിങ്ങളൊന്നും വിചാരിക്കരുത്, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ.
പല
ഇത്രയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല. അവന് എൻ്റെ അവൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവനെപ്പോഴും പാട്ട് വേണം, അത്രയേ ഉള്ളൂ, വേറെ ഒരു കാര്യമില്ല. പിന്നെ അവന് ഇഷ്ടപ്പെട്ട ആഹാരം കൊടുക്കണം, അതേ ഉള്ളൂ. അതെല്ലാം ഞാൻ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അവന് വേണ്ടി എല്ലാം ടൈം ചെലവഴിക്കാറുണ്ട്.
അത്തമോട്
അവൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അമ്മ തന്നെയല്ല ഇവിടെ അവൻ്റെ ഡാഡി ആയാലും അവൻ്റെ ചാച്ചനായാലും വല്യമ്മയായാലും അവൻ്റെ പെങ്ങളായാലും എല്ലാവരും അത് തന്നെ. എല്ലാവർക്കും ഭയങ്കര ജീവനാണ് അവനെ കേട്ടോ. അവനൊരു രോഗിയാണെന്നോ അല്ലെ പിന്നെ തളർന്നു നടക്കുന്ന ഒരു കുട്ടിയാണെന്നോ അങ്ങനെയുള്ള ഒരു ചിന്തയോ ഒരു വിചാരമോ ഞങ്ങളുടെ മനസ്സിലില്ല. ഇവൻ ഞങ്ങളുടെ അയലത്തുകാരൊക്കെ ആണെങ്കിലും എല്ലാവരും വന്ന് അനുമോനെ അനുമോനെ അനുമോൻ എന്തേ അനു ഇവൻ ഇവിടെ ഇരുന്ന് വിളിക്കുന്നത് അങ്ങ് ദൂരെ കേൾക്കാം, അതുപോലെ ശബ്ദത്തിലാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു നേരം അവൻ്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും, അയ്യോ അനു ഇല്ലേ, അനു എന്തോ അനുവിന് എന്തോ പറ്റി എന്നൊക്കെ ചോദിക്കും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കണ്ടോ, ഉച്ചയ്ക്ക് സത്യം ഞാൻ പറയട്ടെ, ഉച്ചയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് അവൻ എന്നെ സമ്മതിപ്പിച്ചില്ല. അവന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം തന്നെ കണ്ടോ എന്ത് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. മമ്മി വീഡിയോ എടുക്കുന്നത് കേൾക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏഹ് മമ്മി പറ മമ്മി പറയുന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചിരിയൊക്കെ കണ്ടോ.
അത്ത അത്തമോട്.
അപ്പൊ കൂട്ടുകാരെ, ദീർഘം ഞാൻ കുറേ പറഞ്ഞ് നിങ്ങളെ ആരെയും ഞാൻ വിഷമിപ്പിക്കുന്നില്ല. പിന്നെ എല്ലാവരും സമയം ക്ഷമിക്കുക കേട്ടോ. ഞാൻ ചിന്തിക്കുന്നതിനപ്പുറമായിപ്പോയി, അതുകൊണ്ടാണ്, അവ മനഃപൂർവ്വമല്ല. അപ്പം എല്ലാവരും എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ, അവന് അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവരും അവനെ വിഷ് ചെയ്യണം. ആരും മറന്നു പോ എൻ്റെ അനുമോനെ ആരും മറ മറക്കില്ല, എനിക്കറിയാം, നന്നായിട്ടറിയാം. എൻ്റെ വീഡിയോ ഇടുന്നതുകൊണ്ട് എല്ലാവരും എന്നോട് തിരക്കാറുണ്ട്, അനുമോൻ്റെ എന്താ ഇടാത്ത, അനുമോൻ്റെ എന്താ ഇടാത്തതെന്ന്. ഞാൻ അതുകൊണ്ട് അപ്പോൾ എനിക്കറിയാം എൻ്റെ അനുമോനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്നും എനിക്കറിയാം, അവൻ്റെ വിശേഷങ്ങൾ അറിയുന്നതും ഇഷ്ടമാണെന്നും അറിയാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും എൻ്റെ അനുമോനെ വിഷ് ചെയ്യണം. അതുപോലെ തന്നെ അവൻ എല്ലാവർക്കും ഒരു ഉമ്മ തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ അവൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അവൻ്റെ സ്പെഷ്യൽ ഉമ്മ, ഏഹ് അല്ലയാ അന്നാ ഉമ്മ കൊടുത്ത എല്ലാവർക്കും. ഏഹ് അയ്യോ, നമുക്ക് എന്ത് ദുഃഖം വന്നാലും ഉണ്ടല്ലോ ഇവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതി. അയ്യോ എൻ്റെ കുഞ്ഞ് കുഞ്ഞിനാരും ഇല്ലാതെ പോവരുതല്ലോ എന്ന്. ഞാനില്ലെങ്കിൽ അവൻ ആരുമില്ല. അപ്പം അതുകൊണ്ട് എനിക്കും ആയുസ്സും ആരോഗ്യവും എല്ലാം തരണം. ഏഹ് അതിനുവേണ്ടി എൻ്റെ അനുമോനും അവന് ശരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യം മാത്രം ഇതേ ഉള്ളൂ, അവൻ ഒരിക്കൽ പോലും രോഗിയായിട്ട് കിടക്കാൻ അനുവദിക്കരുത്. എനിക്കതൊന്നും ചിന്തിക്കാൻ കൂടി പറ്റുന്ന ഒരു കാര്യമല്ല. അവനൊരു ചുമ വരിക, ഒരു പനി വരിക, ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ല. ദൈവത്തിൻ്റെ കൃപയാൽ അവന് ഇതുവരെ ഒരു അസുഖവും വന്നിട്ടില്ല കേട്ടോ. അവൻ സന്തോഷവാനായിട്ട് തന്നെ ഇരിക്കും. ഇച്ചിരി മൂശാട്ടയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏഹ് മമ്മിയേ മമ്മിയേ മമ്മിയേ, നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം എൻ്റെ വീഡിയോയ്ക്കകത്ത് എൻ്റെ അനുമോൻ്റെ ശബ്ദമില്ലാത്ത ഒറ്റ വീഡിയോ ഇല്ലെന്നുള്ളത്. അത്രയ്ക്ക് ഇതാണ് എൻ്റെ അനുമോനെ. അപ്പോൾ കൂടുതൽ സംസാരിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും എൻ്റെ അനുമോനെ വിഷ് ചെയ്യണം, പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. അനുമോനെ ഒന്ന് കാണട്ടെ, എൻ്റെ അനുമോൻ ആരാണെന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഇതെല്ലാം എനിക്ക് തരണം, മറന്നു പോകരുത്. നിങ്ങളിപ്പോൾ വിചാരിക്കും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഒത്തിരി ഉണ്ട്, എനിക്കൊന്നും ആയിട്ടില്ല കേട്ടോ. സത്യം ഞാൻ പറയാമല്ലോ, എൻ്റെ യൂട്യൂബ് ചാനൽ അങ്ങോട്ട് ഒരു ഉഷാറില്ല. എന്താ കാര്യം എന്നറിയത്തില്ല. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇച്ചിരി കുറച്ച് കുറയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഇനി ആരും മടിക്കണ്ട, തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് അത്യന്താപേക്ഷിതം. അത് നമ്മൾക്ക് എന്താ ചോദിച്ചാലും നമ്മൾക്ക് ഒരു വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എൻ്റെ അനുമോൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്നരയായി. ഈ പതിനൊന്നരയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ, എൻ്റെ അനുമോനെ എല്ലാവരും കാണണം. ഞങ്ങൾക്കതാണ് സന്തോഷം. നാളെ ഒരു സമയത്ത് എൻ്റെ അനുമോനെ എല്ലാവരും കാണുന്നതും അവർ അവന് വേണ്ടി ആശംസകൾ അറിയിക്കുന്നതും ഒക്കെ ഞാൻ വായിച്ച് കേൾപ്പിക്കും. അവനെ ഭയങ്കര ഹാപ്പിയാണ്. വൈര് മമ്മി വൈര് മമ്മി എന്നാ പറയുന്നത്, കേപ്പീരെ കേപ്പീരെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. തൽക്കാലം ഞാൻ വിട പറയുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.